നമസ്കാരം, PALAKKADAN ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്നുള്ളത് എൻ്റെ ചെന്നൈ ജീവിതത്തെക്കുറിച്ചിട്ടാണ് നമ്മുടെ ഇന്നത്തെ വിഷയം എന്നുള്ളത്. ഞാൻ ചെന്നൈയിലേക്ക് ആദ്യമായിട്ട് പോകുന്നത് രണ്ടായിരത്തി എട്ട് ഏപ്രിൽ മാസം വിഷു കഴിഞ്ഞ ശേഷമാണ് ഞാൻ പോകുന്നത്. ആ ഞാൻ പോയത് എൻ്റെ ചെറിയച്ഛൻ്റെ മോൻ്റെ കൂടെയാണ് ഞാൻ പോയത്, സുകേഷ്, അവരുടെ കൂടെയാണ് ഞാൻ പോയത്. ഞങ്ങൾ ആ ചെറുപ്പം മുതൽ തന്നെ ഒരുമിച്ചിട്ടായിരുന്നു, ഡിഗ്രി ഒരിക്കൽ ഒരുമിച്ചായിരുന്നു. അതിനുശേഷമാണ് പിന്നെ അവൻ എം ബി എ ചെയ്യാൻ വേണ്ടി പോയി. പിന്നെ ശേഷം ഞാൻ ഇന്നലെ പാലക്കാട് മറ്റൊക്കെ അക്കൗണ്ട്സ് മറ്റൊക്കെ പോയി. അപ്പോൾ അവൻ എൻ്റെ അടുത്ത് പറഞ്ഞു, നീ ചെന്നൈയിൽ വന്ന് ചെയ്യും ജോലി നോക്കുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ ചെന്നൈയിലോട്ട് പോവുകയാണ് ചെയ്തത്. അപ്പോൾ പോയി താമസിച്ചത് നമ്മുടെ ഇന്നത്തെ ചേപ്പോക്ക് സ്റ്റേഡിയത്തിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള ഒരു ഒരു മാൻഷൻ ഉണ്ട്. അതിൻ്റെ പേര് കൃത്യം എനിക്ക് ഓർമ്മയില്ല. അവിടെയാണ് താമസിച്ചിട്ടുണ്ടായിരുന്നത്. ഒരു മാസം മറ്റോ ഞാൻ നിന്നു. അപ്പോൾ ആ സമയത്ത് കത്തിരി വെയിലിൻ്റെ സമയമായിരുന്നു. ഇൻ്റർവ്യൂവിനൊക്കെ നല്ല വെയിലത്തൊക്കെ ആയിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. ലാസ്റ്റ് ഫുഡ് പോയ്സണൊക്കെ അടിച്ചിട്ട് ഈ ധനനഷ്ടം, മാനഹാനി, കാര്യതടസ്സം എല്ലാമായിട്ട് തിരിച്ചു വരിക ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് ഞാനിവിടെ പാലക്കാട് ഒരു ഹോമിയോപ്പതി മെഡിസിൻ മാനുഫാക്ചറിങ് കമ്പനിയിൽ അക്കൗണ്ടൻ്റായിട്ട് ജോലി ചെയ്യുന്ന സമയത്താണ് പേപ്പറിൽ റിലയൻസ് കമ്മ്യൂണിക്കേഷനിലേക്ക് ആളുകളെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ടൊരു പരസ്യം കണ്ടത്. അത് പ്രകാരം ഞാൻ എനിക്കത് അവിടെ നിന്ന് ലീവ് എടുക്കാനും പറയാൻ പറ്റില്ല, ഇൻ്റർവ്യൂവിന് പോകണമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ എംപ്ലോയ്മെൻറ്റ് ഓഫീസിലോട്ട് പോകണമെന്ന് പറഞ്ഞിട്ട് എൻ്റെ സർട്ടിഫിക്കറ്റും ഒക്കെ, സർട്ടിഫിക്കറ്റ് അവർ പറഞ്ഞിട്ടുണ്ട്, സർട്ടിഫിക്കറ്റ് എല്ലാം കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്, ഒറിജിനൽ സർട്ടിഫിക്കറ്റൊക്കെ. അപ്പോൾ ഞാൻ എൻ്റെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് എല്ലാം എടുത്ത് ഞാൻ ഓഫീസിൽ പോയിട്ട് പറഞ്ഞു, ഇങ്ങനെ എംപ്ലോയ്മെൻറ്റ് ഓഫീസിലോട്ട് എംപ്ലോയ്മെൻറ്റ് ഓഫീസിലോട്ട് പോവുകയാണ് എന്നുള്ള വ്യാജേന ഞാൻ നേരെ ഇൻ്റർവ്യൂവിന് പോയി. ഇൻ്റർവ്യൂവിന് പോയപ്പോൾ ഞാൻ അതുവരെ പങ്കെടുത്ത ഇൻ്റർവ്യൂവിലൊക്കെ ആ എന്താ മോനെ പേര്, വീട്ടിലാരൊക്കെയുണ്ട്, ഏതൊരു പഠി, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് ഞാൻ ശീലിച്ചിരിക്കുന്നത്. കാരണം പാലക്കാട് തന്നെ ആയിരുന്നല്ലോ, വേറെ എവിടെ ഇല്ലല്ലോ. അതിന് മുമ്പ് പിന്നെ തിരുപ്പൂരൊക്കെ പോയിട്ടുണ്ടെങ്കിലും അവിടെയൊക്കെ തമിഴിൽ തന്നെയായിരുന്നു, അല്ലാതെ വേറെ ഒന്നും അങ്ങനെ ഇതൊന്നുമില്ലായിരുന്നു. പക്ഷേ ഇവിടെ വന്നപ്പോൾ ഫസ്റ്റത്തെ റൗണ്ട് എച്ച് ആർ കുറച്ച് പേരുണ്ടായിരുന്നു, ഇൻ്റർവ്യൂവിന് കുറച്ച് പേരുണ്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റ് റൗണ്ട് എച്ച് ആർ ഉണ്ടായിരുന്നു. അവരെടുത്ത ഉടനെ ടെൽ അബൌട്ട് your self ഒരു ഡയലോഗ് ഞാൻ കേട്ടുടനെ ടെൽ അബൌട്ട് your സെൽഫാ, ദൈവമേ, നമ്മൾ ഇംഗ്ലീഷിലാണെങ്കിൽ അത്രത്തോളം പുലിയല്ല, ഒന്നും അറിയില്ല, കാര്യമായിട്ട് ഒരു പിടിയില്ലാത്ത സംഭവമായിരുന്നു, കംഫർട്ടബിളല്ല, അത്ര ഒന്നുമല്ല കം ഇംഗ്ലീഷ് പറഞ്ഞു തരാണെങ്കിൽ. അപ്പം ഞാൻ എന്ത് ചെയ്യും, ഞാൻ ഇങ്ങനെ ആലോചിച്ചു, ദൈവമേ ഇതെന്താ ചെയ്യുക. ലാസ്റ്റ് ഒന്നും ആലോചിച്ചില്ല, നരസിംഹത്തിലെ മമ്മൂട്ടിയെ മനസ്സ് വിചാരിച്ചു.
Shall I remind you something? It is quite unbecoming an officer.
വിചാരിച്ചിട്ട് ഒരു കാച്ചുകൊണ്ട് കാച്ചി.
I pity you for the dirty game you have played in this case.
My name is Anandakrishnan from Palakkad, I did my B Com from എന്നൊക്കെ പറഞ്ഞിട്ട് അടിച്ചു വിട്ടു.
ശാബാഷ് ബേട്ടാ.
സെക്കൻഡ് റൗണ്ട് നോക്കുമ്പോൾ ഗ്രൂപ്പ് ഡിസ്കഷൻ, അതും ഇംഗ്ലീഷിൽ. ഗവൺമെൻറ് ജോബാണോ നല്ലത്, പ്രൈവറ്റ് ജോബാണോ നല്ലത് എന്നുള്ള അതായത് ടോപ്പിക്കായിരുന്നു അന്നുണ്ടായിരുന്നത്. അപ്പം ഞാൻ അപ്പം ഞാൻ എനിക്ക് കിട്ടിയത് ഞാൻ പ്രൈവറ്റ് ജോബിൻ്റെ ഇതായിരുന്നു എനിക്കുണ്ടായിരുന്നത്, വേറെ ഗവൺമെൻറ് ജോബ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഇംഗ്ലീഷിൽ ഒന്നുകൂടി നന്ദകുമാർ നന്ദഗോപാൽ മാരാർ ഒന്നുകൂടി ഒന്ന് മനസ്സ് വിചാരിച്ച് പോകാൻ വേണ്ടി മനസ്സ് വിചാരിച്ചിട്ട് അടിച്ചു വിട്ടു കുറച്ച് കാര്യങ്ങൾ. ഇങ്ങനെ ഓരോ വൺ ബൈ വൺ ആയിട്ടാണല്ലോ വരുന്നത്, നമുക്ക് പറയേണ്ട ഒരു വേറെ ഒരു ഓപ്ഷനും ഇല്ല ആ സമയത്ത്. അങ്ങനെ അത് കഴിയും. അതും കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഫൈനൽ ഇൻ്റർവ്യൂ എത്തി. അപ്പോൾ എച്ച് ആറും പിന്നെ ആ ഓഫീസിലെ ഒരു ടീം ലീഡർ ഉണ്ടായിരുന്നു, മലയാളം ഡിപ്പാർട്ട്മെൻറ്റ്. അപ്പോൾ അവർ എൻ്റെ അടുത്ത് ചോദിച്ചു, ഏതാണ് ലാസ്റ്റ് കണ്ട സിനിമ ചോദിച്ചു. ഞാൻ പറഞ്ഞപ്പോൾ മലയാളത്തിൽ ചോദിച്ചു. മലയാളത്തിൽ ചോദിച്ചപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി, ആയ് കൊള്ളാം, ഇതുവരെ കേട്ട ഇംഗ്ലീഷിൽ നിന്നും ഒരു മോചനം. അപ്പോൾ മലയാളത്തിൽ ചോദിച്ചു, മലയാളത്തിൽ ഏത് സിനിമയാണ് കണ്ടത് ചോദിച്ചു. ഞാൻ പറഞ്ഞു ദശാവതാരം. അപ്പോൾ ദശാവതാരത്തെക്കുറിച്ചൊന്ന് പറയാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു കമൽഹാസൻ പത്ത് റോളിൽ അഭിനയിച്ച സിനിമയാണ് അവിടെ തുടങ്ങിയപ്പോൾ ഒരു ഒരു രണ്ട് മൂന്ന് പേര് പറയുമ്പോഴേ അവർ ഓക്കെ.
ജയ സർക്കാർ. അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം ഞാൻ ഒരു ആൺകുട്ടിയെ കണ്ടു.
അതിൽ വന്ന കുറച്ച് പേര്, കുറേ പേരുണ്ട്, അതിൽ പതിമൂന്ന് പേരെ സെലക്ട്, പതിമൂന്ന് പേരെ സെലക്ട് ആയതിൽ ഒരാൾ ഞാനും. അങ്ങനെ ഓഫർ ലെറ്റർ വാങ്ങിച്ചിട്ട് ഞാൻ നേരെ പോയി. പോയിട്ടാണ് ഇവിടുത്തെ ജോലി റിസൈൻ ചെയ്തിട്ട്. അപ്പോൾ അവർ പറഞ്ഞു ഫാമിലിയോട് കൂട്ടിയുള്ള ഒരു ഗ്രൂപ്പ് ഫോട്ടോ, അച്ഛൻ അമ്മ ഞാനും കൂട്ടിയുള്ള ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുത്തിട്ട് വേണം വരാൻ. പിന്നെ ഇരുപത്തിരണ്ടാം തീയതി, ഒക്ടോബർ ഇരുപത്തിരണ്ടാം തീയതി രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബർ ഇരുപത്തിരണ്ടാം തീയതി ജോയിനിങ് ഡേറ്റ്. അങ്ങനെ രണ്ടായിരത്തി പതിനെട്ടിലാണ് ഞാൻ ചെന്നൈയിലോട്ട് പോകുന്നത്. ഒക്ടോബർ ഇരുപത്തിരണ്ടാം തീയതി റിലയൻസ് കമ്മ്യൂണിക്കേഷനിൽ ജോയിൻ ചെയ്തു. അപ്പോൾ എൻ്റെ പക്ഷേ ഇരുപത്തിരണ്ട് പേരുണ്ടായിരുന്നു. ഫുൾ ഇംഗ്ലീഷാണ് അവിടെ, ട്രെയിനിങ് കംപ്ലീറ്റ് ഇംഗ്ലീഷാണ്, ഒരു പിടിയും കിട്ടിയില്ല നമുക്ക്. അങ്ങനെ ഫ്ലോറിലോട്ട് കയറി. ഫ്ലോറിലോട്ട് കയറുമ്പോൾ O J T, on job training കൊണ്ട് നമ്മൾ സീനിയേഴ്സിൻ്റെ അടുത്ത് പോയിട്ടിരിക്കും. എന്നിട്ട് അവരെങ്ങനെ കോൾസൊക്കെ ഹാൻഡിൽ ചെയ്യണത്, അതുപോലെ തന്നെ എങ്ങനെയാണ് ഡീൽ ചെയ്യുന്നത്, അതൊക്കെ നോക്കലാണ് നമ്മുടെ പണി. പക്ഷേ എന്താ വെച്ചാൽ എനിക്ക് ട്രെയിനിങ് കിട്ടിയത് മൊബൈലിൻ്റെതിലാണെങ്കിലും ഞാൻ ജോയിൻ ചെയ്ത് ബിഗ് ടി വി എന്നുള്ള ഇതുണ്ടായിരുന്നു. അന്നത്തെ ഡിഷ് ആദ്യമായിട്ട് ഇറക്കിയത് റിലയൻസിൻ്റെ സംഭവമാണ്. എന്നെയും ഒരു പെൺകുട്ടി, പാലക്കാട്ടെ ഒരു പെൺകുട്ടിയും അവർ ഞങ്ങൾ രണ്ടുപേരും മാത്രം ബിഗ് ടിയിലോട്ട് മാറ്റി. ബാക്കി എല്ലാവരും റിലയൻസ് മൊബൈലിൻ്റെ ഇതിലോട്ട് പോയി. ഞങ്ങൾ രണ്ടുപേരും മാത്രം ബിഗ് ടിയിലോട്ട് മാറ്റി. നമുക്ക് ഫസ്റ്റ് കോള് വരുന്നത് കോള് വരുന്ന വരുന്ന സമയത്ത് നമസ്കാരം റിലയൻസ് കസ്റ്റമർ കെയറിലേക്ക് സ്വാഗതം, താങ്കളുടെ സഹായത്തിന് സംസാരിക്കുന്നത് അനന്തൻ പറഞ്ഞ പുറത്തുനിന്ന്.
ആരുടെ നാറി നീ? നിന്റെ നാവറയ്ക്ക് പോയടാ പട്ടി.
നിന്നെയൊക്കെ ഉണ്ടല്ലോ തല്ലി കൈയും കാലും ഒടിച്ച്. ഇതായിരുന്ന കാര്യം.
പിന്നെ ഇതിൽ റൂഡ് കസ്റ്റമേഴ്സ് വിളിക്കുന്ന സമയത്ത് ഒരു ഇരുപത് മിനിറ്റിൻ്റെയൊക്കെ മുകളിൽ കോൾ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ടീം ലീഡർക്ക് ട്രാൻസ്ഫർ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതവർ എടുക്കണമെന്നാണ് എന്തുള്ളത്. നമ്മൾ വല്ല ട്രാൻസ്ഫർ ചെയ്യാൻ പോകേണ്ട പോണ സമയത്ത് ടീം ലീഡർ അവിടെ നിന്ന് അണ്ടർസ്റ്റാൻഡ് കൺവിൻസ് കൺവിൻസ് എന്നൊക്കെ പറഞ്ഞിട്ട് പറയും. നമ്മളാണെന്ന് സാർ സാറിനടുത്ത് സംസാരിച്ച തീരുവ് കൊണ്ട് കസ്റ്റമർ പറയണം സാർ, നിർബന്ധമായിട്ട് പറയണ അങ്ങനെ ട്രാൻസ്ഫർ ചെയ്ത് പോകും. അവിടെ പോകുമ്പോഴുള്ള അവസ്ഥ എന്താ എന്താണെന്നുള്ളത് നിങ്ങൾക്ക് ഏകദേശം ഊഹിക്കാൻ പറ്റും.
യേസ് കഴിവേറി. മനസ്സിലായോടാ ചെറ്റേ? ചേട്ടാ ചേട്ടൻ.
പുറത്തുള്ള പലരുടെ ധാരണ റിലയൻസിൽ ജോലി കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ റിലയൻസിൽ ജോലി കിട്ടി ഭയങ്കര സംഭവമാണെന്ന് നമ്മൾ വിചാരിക്കും. പക്ഷേ യഥാർത്ഥത്തിൽ എന്താണെന്നുള്ളത് ഇതാ ഇതാണ് അവസ്ഥ.
പുറമെ നിന്ന് നോക്കുന്നവർക്ക് it's an interesting job, but ഞാൻ പറയുന്നു, ഇതുപോലൊരു നശിച്ച ജോലി ആ എന്റെ പൊന്നു സുഹൃത്തുക്കളെ വെറുത്തുപോയി.
പിന്നെ ചെന്നൈയിൽ ഞാൻ ആദ്യമായിട്ട് താമസിച്ചത് വില്ലുവാക്ക് എന്നുള്ള സ്ഥലത്താണ് താമസിച്ചിട്ടുണ്ടായിരുന്നത്. അത് ഞാനും ഒരു നാല് സുഹൃത്തുക്കളാണ് ഉണ്ടായിരുന്നത്. ഈ ഞങ്ങളുടെ ഈ മാൻഷൻ്റെ അടുത്ത്, ഹോസ്റ്റലിൻ്റെ അടുത്ത് തന്നെ ഒരു ലേഡീസ് ഹോസ്റ്റൽ അപ്പുറത്ത് ഉണ്ടായിരുന്നു. റിലയൻസിലെ വരുന്ന കംപ്ലീറ്റ് ലേഡീസും അവിടെ തന്നെയാണ് താമസിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ചില വിരുദ്ധന്മാർ ഇതുപോലെ ഈ ഫസ്റ്റ് ഫ്ലോറിൽ ഞങ്ങൾ താമസിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഫ്ലോറിന് മുകളിൽ നിന്നിട്ട് പാട്ട് പാടുക, അതുപോലെ തന്നെ ഈ ഇനിഹ ഇനിഹരിഹരണങ്ങളിലെ പാട്ട് പാടുക, ആ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇതൊക്കെ ശരിക്കും നടന്ന സംഭവം ഉണ്ടല്ലോ പറയണത്. അതുപോലെ തന്നെ ഇവർ വരുന്ന സമയത്ത് അവിടെ നിന്ന് നോക്കി നിൽക്കുക, അതൊക്കെ സ്ഥിരം കലാപരിപാടികളൊക്കെ ആയിരുന്നു, ഏകദേശം ദാ ഇതുപോലെ.
ദേ ആ വായി നോക്കി അവിടെ നിൽപ്പുണ്ട്. പോടാ പട്ടി.
പട്ടി നിന്റെ അച്ഛൻ.
ഞങ്ങൾ വില്ലുഭാഗത്ത് ഒരു മാസം തികച്ച് നിന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം നേരെ ഞങ്ങൾ ഇവിടേക്ക് മാറി, റെട്ടേരി എന്നുള്ള സ്ഥലത്തോട്ട് മാറി, ഭഗവതി ഇല്ല എന്നുള്ള സ്ഥലത്തോട്ട് മാറി, ആ ഒരു അപ്പാർട്ട്മെൻറ്റിലോട്ട് മാറി. അവിടെ നിന്ന് അതുപോലെ ഒരു വലിയൊരു ഹാളും ഒരു ബെഡ്റൂമും അതുപോലെ തന്നെ കിച്ചണൊക്കെ ഉള്ള ഇതായിരുന്നു. ഞങ്ങൾ നാല് പേര് തന്നെ ഉണ്ടായിരുന്നു ആ സമയത്ത് ഉണ്ടായിരുന്നത്. അവിടെ മാറി. അവിടെയും ഇതുപോലത്തെ കലാപരിപാടികളൊക്കെ തന്നെയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. പിന്നീട് അതിനുശേഷം ഇപ്പോൾ ഈ ഈ നമ്മൾ ജോലിക്കെല്ലാം ജോയിൻ ചെയ്തിട്ട് ഒരു മാസം വരയ്ക്ക് പഠിച്ച് നിൽക്കണമല്ലോ, അത് വലിയൊരു പണിയായിരുന്നു ആ സമയത്ത്, വലിയ ടാസ്ക്കായിരുന്നു. കാരണം കയ്യിലാണെങ്കിൽ കയ്യിൽ പൈസയുമില്ല. ആ സമയത്ത് സ്ഥിരം ദോശ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. ദോശ കഴിക്കുക അവിടെ പോയി കഴിഞ്ഞാൽ ഈ കഫറ്റീരിയ പോയി കഴിഞ്ഞാൽ ദോശയ്ക്ക് പത്ത് രൂപ മറ്റുണ്ടായിരുന്നു ആ സമയത്ത്. അപ്പോൾ ഒരു പ്ലെയിൻ ദോശ വാങ്ങിക്കും, വാങ്ങിച്ച് കഴിക്കും, അതായത് ഈ റോസ്റ്റ് അത് തന്നെയായിരുന്നു ഉണ്ടായിരുന്നത് സ്ഥിരം. അപ്പോൾ ഈ ഞാനവിടെ പോയി കഴിച്ചിട്ട് രണ്ടാഴ്ച കഴിയുമ്പോൾ ഫുള്ള് ഒന്നാമത് ഉപ്പിലിട്ട മാങ്ങ പോലെ ചുങ്ങിയിട്ടാണ് ഞാൻ ഇവിടെ നിന്ന് ഓൾറെഡി ഉള്ളത്. അത് അവിടെ പോയപ്പോൾ മൂന്ന് നേരം ദോശ കഴിച്ചപ്പോൾ സൂപ്പറായിരുന്നു പരിപാടി. പിന്നീട് ഞങ്ങൾ ഗ്യാസ് വാങ്ങിച്ചിട്ട് റേഷൻ അരി രണ്ട് രൂപയുടെ അരി പത്ത് രൂപയ്ക്ക് ബ്ലാക്കിൽ വാങ്ങിച്ചിട്ട് അത് വെച്ചിട്ടാണ് ഇരിക്കുക. അത് ഭക്ഷണം ഉണ്ട്. വലിയ സാമ്പാറോ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നുമില്ല. എന്നും ഉള്ളിയും തക്കാളിയും കൊണ്ടുള്ള ഒരു കറി മാത്രമായിരുന്നു സ്ഥിരം പരിപാടി ഉണ്ടായിരുന്നത്. അത് ചില ചില സമയത്ത് അത് ഓരോരുത്തർക്ക് ഷിഫ്റ്റായിരുന്നു.
ഒരു ദിവസം ഇന്നാൾ വെക്കണം, ഒരു ദിവസം മറ്റാൾ വെക്കണം, അങ്ങനെയൊക്കെയായിരുന്നു ഷിഫ്റ്റ്. അത് പ്രത്യേകിച്ചിട്ട് നമ്മൾ നൈറ്റ് ഷിഫ്റ്റൊക്കെ കഴിഞ്ഞിട്ട് വരുന്ന സമയത്ത് ഇപ്പോൾ ത്രീ ടു ട്വൽവ് ഉണ്ടായിരുന്നു ഷിഫ്റ്റ്. അപ്പോൾ തന്നെ two to three to eleven ഉണ്ടായിരുന്നു shift, three to sorry two to eleven അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു ഷിഫ്റ്റൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്ത് നമ്മൾ നൈറ്റ് വരുന്ന സമയത്ത് ഭയങ്കര കോമഡി ആയിരിക്കും. ഈ വീക്ക് ഓഫ് ഉള്ള ഒരുത്തനുണ്ടാവുമല്ലോ, വീക്ക് ഓഫ് ഉള്ള ഒരുത്തൻ എന്തായാലും ഉണ്ടാവും റൂമിൽ. ആ ചങ്ങാതി ചിലപ്പോൾ ഒന്നും വെച്ചിട്ട് പോലും ഉണ്ടാവില്ല. കാരണം ഇല്ല, മാസം അവസാനം കൊണ്ട് കൊടിയ ദാരിദ്ര്യത്തിലേക്ക് ആ സമയത്ത്. അപ്പോൾ നമ്മൾ ഏകദേശം ഇതായിരിക്കും അവസ്ഥ.
കഞ്ഞി കുടിച്ചിട്ട് കുളിക്കാം. ഈശ്വര, ഇവരിതൊന്നും ഉണ്ടാക്കിയില്ലേ? എടാ വൃത്തികെട്ടവനെ, അരിയില്ലേ?
അരിയില്ല.
എന്നാ നിനക്ക് കുറച്ച് ചായയെങ്കിലും തിളപ്പിച്ചൂടായിരുന്നോ?
ചായപ്പൊടിയും പഞ്ചസാരയും ഇല്ലാതെ ചായ ഉണ്ടാക്കാൻ ഞാൻ മാജിക് ഒന്നും പഠിച്ചിട്ടോ.
ഓ, ചായക്കടയിൽ പോയാലോ?
അവിടെ പോകാൻ പറ്റില്ല, പറ്റുകൂടൂല.
എന്നാ നമുക്ക് വേറെ കടയിൽ പോവാം. നിന്റെ ഇരുപത്തഞ്ച് രൂപയില്ല, അതിങ്ങെടുക്കടാ.
ആ രൂപയ്ക്ക് ഞാൻ ഫെയർ ആൻഡ് ലവ്ലി വാങ്ങിച്ച് തേച്ച്. എന്തേ?
പിന്നെ മാസം അവസാനമൊക്കെ ആവുന്ന സമയത്ത് കൂടുതലും എൻ്റെ കയ്യിൽ മാത്രമേ പൈസ ഉണ്ടാവുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ നന്നായിട്ട് ലാവിഷായിട്ട് ചിലവാക്കി കളയും. കുറച്ച് ചിലവാക്കാതിരിക്കുന്ന ഞാൻ മാത്രമേ ഉള്ളതുകൊണ്ട് എൻ്റെ കയ്യിലേക്ക് ആ മാസം അവസാനമൊക്കെ ആവുമ്പോൾ കൂടുതൽ പൈസ ഉണ്ടാവുക. ആ സമയത്ത് മഹാഭാരതത്തിലെ കർണനെ ഓർമ്മിപ്പിക്കുന്നവർ, കാരണം നല്ലൊരു ഉപാസന സാധനയൊക്കെ നന്നായി നല്ല രീതിയിൽ ശക്തമായി കൊണ്ടുപോകുന്ന സമയത്താണ് ഞാൻ ഇവിടെ റിലയൻസ് ജോയിൻ ചെയ്തത്. റിലയൻസ് ജോയിൻ ചെയ്ത സമയത്തും എൻ്റെ സാധനപരമായിട്ട് കാര്യങ്ങൾ ഞാൻ ഒരു വിട്ടുവീഴ്ച ചെയ്തിട്ടുണ്ടായിരുന്നില്ല. നിത്യേനയുള്ള സന്ധ്യാവന്ദനം, ജപം അതൊക്കെ കൃത്യമായി കൊണ്ടുപോകണം. ആ സമയത്ത് എനിക്കൊരു വീക്ക്നെസ് എന്താ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ സന്ധ്യാവന്ദനം ചെയ്യുന്ന സമയത്ത് കഴിഞ്ഞു വെച്ചാൽ എൻ്റെ അടുത്ത് ആരെയും വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് എൻ്റെ കയ്യിലുള്ളതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കർണനെ പോലെ ദാനം ചെയ്യുന്ന പരിപാടി കൊടുക്കുമായിരുന്നു. അപ്പോൾ ഇവന്മാരിതിൽ ഒരുത്തൻ ഒരു ബിരുദൻ ഈ ഒരു ടെക്നിക്ക് മനസ്സിലാക്കിയിട്ട് ഞാൻ സന്ധ്യാവന്ദനം ചെയ്ത് നോക്കി നിൽക്കും. എന്നിട്ട് അത് കഴിഞ്ഞ ഉടനെ വന്നിട്ട് എൻ്റെ അടുത്ത് വന്ന് ചോദിക്കും, ഒരു ആയിരം രൂപ എടുക്ക്, രണ്ടായിരം രൂപ എടുക്കുമെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ അത് ഞാൻ കൊടുക്കും ആ സമയത്ത്. എന്നിട്ട് നമ്മൾ കഴിക്കുന്നത് ടൈഗർ ബിസ്ക്കറ്റ്, അഞ്ച് രൂപയുടെ ടൈഗർ ബിസ്ക്കറ്റ് ഉണ്ട്. ആ ടൈഗർ ബിസ്ക്കറ്റും വെള്ളമായിരിക്കും നമുക്കുള്ള ഭക്ഷണം. കാരണം അരി വാങ്ങിക്കാൻ പൈസ ഉണ്ടാവില്ല, ഗ്യാസും തീർന്നിട്ടുണ്ടാവും. അപ്പോൾ ഇതൊക്കെ തന്നെയായിരിക്കും ഭക്ഷണം. നമ്മൾ ഫ്ലോറിൽ കയറി കഴിഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഏതെങ്കിലും പെണ്ണുങ്ങളായിട്ട് സംസാരിച്ചു വന്നു വെച്ച് കഴിഞ്ഞാൽ കൂടുതലുള്ള നന്നായിട്ട് ബൂസ്റ്റ് ചെയ്യും. ബൂസ്റ്റ് ചെയ്ത് ബൂസ്റ്റ് ചെയ്ത് ലാസ്റ്റ് ഇങ്ങനെയുള്ള ഒരു അവസ്ഥയിലോട്ട് കൊണ്ടുവരും നമ്മളെ.
ഉറങ്ങുന്നോ? ബാക്കിയുള്ളവരെ ഉറക്കം കളഞ്ഞിട്ട് നീ കിടന്നുറങ്ങുന്നോ?
ഇതെന്ത് പാട്? ഞാനാണ് നിന്റെ ഉറക്കം കളഞ്ഞത്.
പിന്നെ നീയല്ലേ എല്ലാം പറഞ്ഞു തന്നത്? വെറുതെ നടന്നിരുന്ന എന്റെ മനസ്സിൽ തീ കോരിയിട്ടിട്ട് അവന്റെ ഒടുക്കത്തെ കൂർക്കമ്പലി.
അതിന് നീ എന്നെ അവളോട് പറഞ്ഞില്ല നിനക്ക് അവളോട് പ്രേമമൊന്നുമില്ലെന്ന്. പിന്നെന്താ?
അങ്ങനെ ഇങ്ങോട്ട് പറഞ്ഞെന്ന് വെച്ച് എനിക്കതിന് പറ്റണ്ടേ? അവളെന്റെ മനസ്സിന് പോവണ്ടേ?
പിന്നെ റിലയൻസിൽ വന്നിട്ട് ധാരാളം തെലുങ്ക്, തമിഴ്, അതുപോലെ തന്നെ നോർത്ത് ഇന്ത്യൻസ് അതുപോലെ തന്നെ ഉണ്ടായിരുന്നു. വിവിധ തരത്തിലുള്ള വിവിധ സ്ഥലത്തുള്ള സ്റ്റേറ്റിലുള്ള ആൾക്കാർ അവിടെ ഉണ്ടായിരുന്നു.
അപ്പോൾ ചിലതൊക്കെ വന്നിട്ട് നോർത്ത് ഇന്ത്യൻസൊക്കെ നമുക്ക് ഇംഗ്ലീഷും വശമില്ല, ഹിന്ദിയും അധികം അറിയില്ല കൃത്യമായിട്ട്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഹിന്ദിയുള്ള പയ്യന്മാരെ പിടിച്ചിട്ട് പോയി പറടാ മര്യാദയ്ക്ക് പറഞ്ഞോ അങ്ങനെ കൊണ്ട് നമ്മൾ പറഞ്ഞു വിടും. പറഞ്ഞു വിടുമ്പോൾ അവനെന്താ പറയണത് നമുക്ക് കൃത്യമായിട്ട് അറിയില്ല, ചിലതൊന്നും അറിയുക പോലും ഇല്ല. അവനെന്താ അവനെ അവൻ അവൻ്റെ ലോക്കൽ സ്ലാങ്ങിൽ ചിലത് തട്ടിവിടും. നമ്മളത് കേട്ട് നമ്മൾ ആ നമ്മളെക്കുറിച്ച് പറയുന്നത് ഇതുപോലെ.
Thing. Once upon a time, there was a और मैं जो कहते हैं वही हम पे चलेगा. हिंदी अन्ने सिर्फ अन्ना की है, समझा समझा बेटी.
പിന്നെ അവിടെ എല്ലാ സാറ്റർഡേയും ഇൻ്റർവ്യൂ ഉണ്ടാവും. അപ്പോൾ താഴത്ത് ഞങ്ങൾക്ക് മുകളിലത്തെ ഫ്ലോറിൽ നോക്കി കഴിഞ്ഞാൽ താഴത്ത് വന്നിരിക്കുന്ന അവരൊക്കെ കാണാൻ പറ്റും, ആരൊക്കെ വന്നിരിക്കുന്നുണ്ടെന്ന്. അപ്പം നമ്മൾ ഏകദേശം ഇതുപോലത്തെ സെറ്റപ്പാക്കി നമ്മൾ ചെയ്യുക.
കണ്ടാ മതിയായിരുന്നു. ഏയ്, എനിക്കിനി മുഖം കാണണമെന്നില്ല. ഈ കണ്ടീഷനിൽ എനിക്കൊക്കെ എനിക്കും.
അപ്പുക്കുട്ടാ, ഞാനൊരു എഴുത്ത് തരാം, നീ ഒന്ന് കൊണ്ടു കൊടുക്ക്.
എന്നിട്ട് ഏതെങ്കിലും ഒരു പെൺകുട്ടിയെ, ഒരു നല്ല പെൺകുട്ടിയെ പരിചയപ്പെട്ടിട്ട് അവളുടെ പേരും നമ്മുടെ ആയിട്ട് മാച്ച് ചെയ്യണ പരിപാടി. അതുകൊണ്ട് പണ്ട് സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഈ ഫ്ലെയിം എന്നൊരു സംഭവം ഉണ്ടല്ലോ, friend, love, marriage, anger, enemy എന്ന് കാണാം. അതൊക്കെ അവിടെ പോയിട്ട് നമ്മൾ നോക്കിയിട്ടുണ്ട് സംഭവം.
എന്തായാലും അവളുടെ പേര് കൊള്ളാം, മായ.
മായ, മായാ മഹാദേവൻ.
എന്താ എന്താ എന്താ?
ഏ അല്ല, ഞാനൊന്ന് പറഞ്ഞു നോക്കായിരുന്നു. മായാ മഹാദേവൻ, നല്ല ചേർച്ചയുണ്ടല്ലേ?
ചേർച്ച നിനക്ക് മാത്രമല്ല, മായ അപ്പുക്കുട്ടൻ എന്ന് പറഞ്ഞാലും ചേരും.
പിന്നെ നമ്മളതിന് സെറ്റ് ചെയ്യാൻ വേണ്ടി നിൽക്കുമ്പോഴേക്കും അവിടുത്തെ മുതുക്കന്മാർ, സീനിയേഴ്സ്, അത് അവന്മാരുടെ വേറെ റാഗിങ് വേറെ, നമ്മളവരെ ഭീഷണിപ്പെടുത്തി വേറെ. ഇനി അത് സെറ്റായെന്ന് വെച്ച് കഴിഞ്ഞാൽ അവന്മാർ സമ്മതിക്കൂല. അതിന് ഫുള്ള് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ, എന്തൊക്കെ ബ്ലോക്ക് ചെയ്യാൻ പറ്റും അതൊക്കെ അവർ അവന്മാർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനുള്ള പകപോക്കലൊക്കെ അവിടെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ടീം ടീം ലീഡർ വല്ലതൊക്കെ നോക്കിയിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടീം ലീഡർ അതുപോലെ തന്നെ മാനേജർമാരൊക്കെ ഉണ്ട്, അവരൊക്കെ നല്ല നോക്കി നമ്മളതിനെ കൂടുതൽ ഇടപെടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അവന്മാർ നമുക്കിട്ട് പണി തന്നുകൊണ്ടിരിക്കും.
ശരണ്യ, ശരണ്യക്ക് ഈ ക്യാമ്പസിൽ ഏറ്റവും കമ്പനിയുള്ളത് ആരായിട്ട്?
ഐ തേർണുണ്ടല്ലോ, I T I, polytechnic, രണ്ടു വർഷത്തെ ഇൻഫോ പാർക്കിലെ ജോലി, ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് ഇവിടെ വന്നേക്കണം. മനസ്സിലായ? സ്തുതി മതി. മുട്ടാ നിക്കണ്ടാ നീ.
അവളുടെ കാമുകനാരാ നിനക്കറിയോ? ഇടികൊണ്ട് തോട്ടി കിടക്കാൻ ചെക്കാ നീ.
ഇതിൽ പ്രധാനമായിട്ടും ഈ ഓണാഘോഷ സമയത്ത് ഈ ഫ്ലോറിൽ വലിയൊരു ആഘോഷം നടക്കാറുണ്ട്. പത്ത് ദിവസമൊക്കെ അങ്ങനെയൊക്കെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ പൂക്കള മത്സരമൊക്കെ നടത്താറുണ്ട്. ഓണത്തിന് വളരെ സ്പെഷ്യൽ സെലിബ്രേഷനൊക്കെ ഉണ്ട് ആ സമയത്ത്. ആ സമയത്താണ് നമ്മൾ സൈക്കോളജിക്കൽ മൂവ്മെൻറ്റായിട്ട് പോണ സമയത്തേക്കും ചില ടി എൽമാർ, അതുപോലെ തന്നെ ചില സീനിയേഴ്സ്.
ശരണി പൂവരിയാണോ?
ഇനി അവിടെ നിന്ന് വല്ല നമ്മൾ സെറ്റ് ചെയ്ത് വല്ല എടുത്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പോ നമുക്ക് കടുത്ത ഭീഷണിയും അടിയും.
എനിക്കറിയാൻ പാ നിനക്ക് ഞാനെന്താ ചെണ്ടേ ഒരു ഒരു ഭാഗത്ത് നീ, മറ്റോടത്ത് അരുൺ സാറ്. എനിക്കറിയാൻ പാടില്ല അടി വെക്കണം. നിനക്കൊക്കെ അവളെ കിട്ടിയുള്ള
ഇന്ന്
ചിത്തരോഗി.
റൂമിൽ ഒരു വിരുദ്ധനുണ്ട്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് കിടന്നുറങ്ങും. ഞാൻ ഒരു യോഗ ടീച്ചറായപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അവൻ ചെയ്തത് മകരാസനമാണ് ചെയ്തതെന്നുള്ള കാര്യം. അതിന് മുമ്പ് എനിക്കറിയില്ലായിരുന്നു അവൻ ഉറങ്ങണമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ അവൻ യോഗാസനം ചെയ്യുന്നുള്ള കാര്യം ആ നഗ്ന സത്യം ഞാൻ മനസ്സിലാക്കിയത് ഞാൻ യോഗ ടീച്ചറായപ്പോഴാണ്. നമ്മൾ അർജൻറ്റായിട്ട് ഷിഫ്റ്റിന് പോകാൻ വേണ്ടി നിൽക്കുന്ന സമയത്തേക്കും വേഗം അവൻ കയറിയിട്ട് ബാത്റൂമിലോട്ട് കയറും. പിന്നെ അരമണിക്കൂർ കഴിഞ്ഞിട്ടേ അവൻ ഇറങ്ങാറുള്ളൂ. കാരണം ഒരു ബാത്റൂമേ ഉള്ളൂ, വേറെ ഓപ്ഷനൊന്നുമില്ല.
ഒന്നിറങ്ങാൻ പറഞ്ഞേ, എനിക്കൊരു ഇന്റർവ്യൂ ഉള്ളതാ. പിന്നെ കക്കൂസിലല്ലേ ഇന്റർവ്യൂ.
ഇനി വീക്ക് ഓഫുള്ള ദിവസം ഓരോരുത്തർക്കും ഓരോ ഷിഫ്റ്റാണ്. ഒരു ദിവസം ഒരാൾ ഭക്ഷണം വെക്കണം, എല്ലാം അങ്ങനെയാണ് പണി. അതിന് നോക്കുന്ന സമയത്ത് ചില ചില ഈ പറഞ്ഞ വിരുദ്ധൻ അവനൊന്നും ചെയ്യാറില്ല. ഈ പറഞ്ഞ പോലെ ഉറങ്ങായിരിക്കും പണി. രണ്ട് പന്ത്രണ്ട് മണി വരെ കിടന്നുറങ്ങലാണ് പണി. വീക്ക് ഓഫുള്ള ദിവസം ഒരു മണിയാകുമ്പോഴേ എണീക്കുള്ളൂ. നമ്മൾ അതിനുള്ള ഭക്ഷണം നമ്മൾ റെഡിയാക്കി വെക്കണം. നമുക്കായിരിക്കും ഡ്യൂട്ടി ഉണ്ടാവുക, അവനായിരിക്കും ഉണ്ടാവുക, പക്ഷെ അവൻ ചെയ്യില്ല. ഇതുപോലെയൊക്കെ അവസ്ഥ.
ബാലകൃഷ്ണ, നീ എന്താ കഞ്ഞി വെക്കാതിരുന്നത്?
മനസ്സില്ല.
അതെന്താ നിനക്ക് മനസ്സില്ലാത്ത?
വന്നിട്ടുണ്ടല്ലോ പുതിയൊരുത്തൻ, അവനെ കൊണ്ട് വെപ്പിക്കണം.
അത് ശരിയാണല്ലോ. അവനാണെങ്കിൽ മാസം കൃത്യമായിട്ട് വാടകയും തരും, കഞ്ഞിയും വെക്കും അല്ലേ?
അത് കൊള്ളാം.
അപ്പൊ നിനക്ക് ഇവിടെ പണിയൊന്നുമില്ല അല്ലേ?
ഓ,
നാളെ എന്താഴ്ചയാ?
നാളെ വെള്ളി.
നല്ല ദിവസമാണല്ലോ. നീ ഒരു കാര്യം ചെയ്യ്, ഈ ഉടുപ്പൊക്കെ എടുത്ത് പെട്ടിയുടെ ഉള്ളിലേക്ക് ആക്കിയിട്ട് കാലത്ത് തന്നെ സ്ഥലം കാലിയാക്ക്.
അങ്ങനെ ഇപ്പൊ അവനെ കൊണ്ട് ഒപ്പിച്ചിട്ട് എന്നെ ഒഴിവാക്കാൻ നോക്കണ്ട. കഞ്ഞി വെക്കാം, പക്ഷെ ചമ്മന്തി അരക്കാനൊന്നും എന്നെ കിട്ടത്തില്ല.
വേണ്ട, എന്തെങ്കിലും നിസ്സാരമായിട്ട് തേങ്ങ അരച്ചിട്ടൊരു കൂട്ടാൻ വെച്ചാ.
ആ, അങ്ങനെ വഴിക്ക് വന്നാ എല്ലാവർക്കും കൊള്ളാം.